ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. ഏഷ്യാനെറ്റിലെ മറ്റൊരു സൂപ്പർ ഹിറ്റ് പരമ്പരയാണ് ഗീതാ ഗോവിന്ദം. ഈ പരമ്പരയിലൂടെ മലയാളികളുടെ മനസ്സിൽ ഇടം നേടിയ നടിയാണ് binny sebastian. അല്പം കുസൃതിയൊക്കെയായി വളരെ പെട്ടെന്നാണ് ഗീതുവായി binny പ്രേക്ഷകരുടെ പ്രിയം നേടുന്നത്. കുടുംബവിളക്ക് താരം noobin johny യാണ് താരത്തിന്റെ ഭർത്താവ്. സോഷ്യൽ മീഡിയയിലും സജീവമാണ് ഇരുവരും. ഇരുവരെയും അറിയാത്ത മിനിസ്ക്രീൻ പ്രേക്ഷകർ ചുരുക്കമായിരിക്കും. തങ്ങളുടെ വിശേഷങ്ങളൊക്കെ പങ്കുവെച്ച് ഇരുവരും എത്താറുണ്ട്. യൂട്യൂബ് ചാനലിലൂടെ താരങ്ങൾ പങ്കുവയ്ക്കുന്ന വിശേഷങ്ങൾ അറിയാൻ ആരാധകർ കാത്തിരിക്കാറുമുണ്ട്. സമൂഹ മാധ്യമങ്ങളിൽ സ്ഥിരമായി ഫോട്ടോഷൂട്ടുകൾ പങ്കുവയ്ക്കാറുണ്ട് binny. പല മേക്ക് ഓവറുകളും വേഷങ്ങളിലും നടി എത്താറുമുണ്ട്. അടുത്തിടെ ഒരു പരിപാടിക്കിടെ സദ്യ സ്പൂൺ കൊണ്ട് കഴിച്ചതിന്റെ പേരിൽ binny വിവാദത്തിലായിരുന്നു. ഇപ്പോഴിതാ ഇതിൽ പ്രതികരണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് binny. സോഷ്യൽ മീഡിയയിൽ കാണുന്ന എല്ലാ കാര്യങ്ങളെയും കണ്ണുമടച്ച് വിശ്വസിക്കരുത് എന്നാണ് binny പറയുന്നത്. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു താരത്തിന്റെ പ്രതികരണം. തനിക്ക് മോശം കമന്റ് ഇട്ടവരിൽ പ്രൊഫസർമാർ വരെ ഉണ്ടായിരുന്നു എന്നും binny വെളിപ്പെടുത്തി. binny സെബാസ്റ്റ്യന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: എനിക്ക് ആൾക്കാർ എങ്ങനെ എടുക്കുമെന്നുള്ള കൺസേൺ ഇല്ല. നമുക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങളെ ചെയ്യുന്നുള്ളൂ. എന്റെ ബർത്ത്ഡേ മന്താണ് ഇന്ന്. അതിനുവേണ്ടി ഷൂട്ടിംഗ് പ്ലാൻ ചെയ്തപ്പോൾ നെയിൽ എക്സ്റ്റൻഷൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ നഖം വളർത്താത്ത ഒരാളാണ്. നെയിൽ എക്സ്റ്റൻഷൻ വെച്ചത് കുറച്ച് എക്സ്പെൻസീവ് ആയിട്ടാണ്. അത് ഫുഡ് കഴിക്കുമ്പോൾ സ്റ്റെയിൻ ആകും. മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും തട്ടിക്കഴിഞ്ഞാൽ സ്റ്റെയിൻ ആകും. അച്ച് റിമൂവ് ചെയ്യാൻ പാടാണ്. ഷൂട്ടിംഗ് കഴിഞ്ഞിരുന്നെങ്കിൽ പ്രശ്നമില്ല. അതിനുവേണ്ടി സ്പൂൺ വെച്ച് കഴിച്ച് മാനേജ് ചെയ്യണം. എനിക്കിത് ശീലമില്ല. മുടി ചീകുമ്പോഴും പാത്രം കഴുകുമ്പോഴും എല്ലാം ബുദ്ധിമുട്ടാണ്. ജോഷ്നയുടെ എൻഗേജ്മെന്റ് ആയിരുന്നു അന്ന്. അവിടെ പോയപ്പോൾ സദ്യയാണ്. അത്രയും ദിവസം നൂബിനാണ് എനിക്ക് വാരി തന്നിരുന്നത്. നൂബിനെ കൊണ്ട് അവിടെ നിന്ന് വാരിച്ചിരുന്നുവെങ്കിൽ എന്തായിരിക്കുമായിരുന്നു അവസ്ഥ? അതുകൊണ്ട് ഞാൻ സ്പൂൺ കൊണ്ട് കഴിക്കാമെന്ന് വെച്ചു. സോഷ്യൽ മീഡിയയിലെ ചേച്ചിമാരും ചേട്ടന്മാരും അവിടെ ഉണ്ടായിരുന്നു. ഞാൻ കണ്ടിരുന്നു. ഞാൻ പറഞ്ഞു ഇതുകൊണ്ടാണ് ഞാൻ സ്പൂൺ കൊണ്ട് കഴിക്കുന്നത് എന്ന്. വീഡിയോ ഇടുമ്പോൾ ഇക്കാര്യം കൂടി പറയണം തമ്പനയിലെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അതല്ലെങ്കിൽ കമന്റ് ബോക്സ് ഓഫ് ചെയ്തിടണമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ നമുക്കറിയാം അത് ചെയ്യില്ലെന്ന്. കാരണം അവരുടെ ലക്ഷ്യം പബ്ലിസിറ്റിയും റീച്ചുമാണ്. അതിനുവേണ്ട തമ്പനയിൽ അവർ ഇടും എന്ന് നമുക്കറിയാം. പക്ഷേ എനിക്ക് ആ മനുഷ്യരോട് പറയാനുള്ളത്, നമ്മൾ സോഷ്യൽ മീഡിയയിലും ന്യൂസിലും കാണുന്നത് മാത്രമല്ല സത്യം. ഏതെങ്കിലും ക്യാപ്ഷനോ തമ്പനയിലോ കണ്ട് അങ്ങനെ ക്യാപ്സൂൾ പോലെ വിഴുങ്ങരുത്. എനിക്കിത് നിസ്സാര പ്രശ്നമാണ്. പക്ഷേ അങ്ങനെയല്ല മറ്റു പല കാര്യങ്ങളും. അത്രയും മണ്ടന്മാരും വണ്ടിമാരുമാകരുത്. അതിന് താഴെ ഒരുപാട് കമന്റ്സ് ഉണ്ട്. ഒരു സ്പൂൺ വെച്ച് കഴിക്കുന്നത് ഇത്രയും വലിയ ഇന്റർനാഷണൽ പ്രശ്നമാണെന്ന് എനിക്ക് മനസ്സിലായില്ല. ഇവൾ ഏത് നാട്ടിൽ നിന്ന് വന്നതാ? ഇവൾ പച്ച പരിഷ്കാരിയാണോ? സദ്യ കൈകൊണ്ട് കഴിക്കുന്ന ടേസ്റ്റ് സ്പൂൺ കൊണ്ട് കഴിച്ചാൽ കിട്ടില്ല എന്ന് എനിക്കറിയാം. പക്ഷേ എന്റെ അവസ്ഥ ഇതായതുകൊണ്ടാണ് അങ്ങനെ ചെയ്യേണ്ടി വന്നത്. എന്തുകൊണ്ടായിരിക്കാം സ്പൂൺ വെച്ച് കഴിച്ചത് എന്ന് ചിന്തിക്കുന്ന എത്ര മലയാളികൾ ഉണ്ടായിരുന്നു അന്ന് എനിക്ക് അറിയില്ല. വിരലിൽ എണ്ണാവുന്നവരെ ഉള്ളൂ. ബാക്കിയുള്ളവരൊക്കെ ഇവരുടെ കയ്യിൽ എന്താണ് കുരുവാണോ എന്നൊക്കെ ചോദിക്കുന്ന ഷിറ്റ് കമന്റ്സ് ആയിരുന്നു. അത് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഛർദ്ദിക്കും. അത് കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായത് കുറെ ആളുകൾ ഒരു ജോലിയുമില്ലാതെ അവരുടെ ടൈമും ബുദ്ധിയും എനർജിയും എല്ലാം ഇൻവെസ്റ്റ് ചെയ്യുകയാണെന്നാണ്. മോശം കമന്റിട്ടവരിൽ പ്രൊഫസർമാർ വരെ ഉണ്ടായിരുന്നു. വിദ്യാഭ്യാസമുള്ളവർ ഇങ്ങനെ ചെയ്യുന്നത് കണ്ട് ഞാൻ ശരിക്കും ഞെട്ടിയെന്നും binny പറഞ്ഞു. സുഹൃത്തും നടിയുമായ ജോഷ്നയുടെ കല്യാണത്തിൽ നിന്നുള്ളതാണ് വീഡിയോ. നൂബിനും ബിന്നിയും സദ്യ കഴിക്കുന്നതിന്റെ വീഡിയോയായിരുന്നു വൈറലായിരുന്നത്. വീഡിയോയിൽ binny സ്പൂൺ ഉപയോഗിച്ച് സദ്യ കഴിക്കുന്നതായിരുന്നു ചർച്ചയായി മാറാൻ കാരണം. പിന്നാലെ ബിന്നിയെ പരിഹസിച്ചും വിമർശിച്ചുകൊണ്ടും നിരവധി പേർ കമന്റ് ചെയ്തു. ഈ പരിഷ്കാരം കുറച്ച് കൂടിപ്പോയി എന്നും മദാമയും സായിപ്പും വരെ നല്ല വെടിപ്പായിട്ടുണ്ടെന്ന സമയത്ത് ഓരോ പ്രഹസനങ്ങളെ മലയാളിയല്ലേ ഇവൾ, കൈക്ക് ഒരു കുരുവുമില്ലല്ലോ, മലയാളി സദ്യ കഴിക്കേണ്ടത് കൈകൊണ്ട് തന്നെയല്ലേ, അല്ലാതെ സ്പൂണിലല്ലല്ലോ, ഇവര് മലയാളിയല്ലേ, ചുമ്മാ പൊങ്ങച്ചിത്രം കാണിക്കുക അല്ലാതെ എന്താ, സായിപ്പ് കേരളത്തിൽ എത്തിയാൽ കൈകൊണ്ടാണ് കഴിക്കുന്നത്, അപ്പോഴാണ് മല്ലു മദാമയുടെ ഒരു ഷോ, അതുമല്ല സ്പൂൺ കൊണ്ട് കഴിച്ചാൽ ഇല പെട്ടെന്ന് കീറിപ്പോകും, ഇത് ഓവറായിട്ടുണ്ട് അഹങ്കാരം, പത്ത് പേര് ശ്രദ്ധിക്കുമെന്ന് വെച്ച് തന്നെയാണ് ഈ അഹങ്കാരം കാണിച്ചത് എന്നിങ്ങനെയാണ് ചിലരുടെ കമന്റുകൾ. ഇതിന് പിന്നാലെ ഇപ്പോഴിതാ മറുപടിയുമായി നൂബിനും എത്തിയിരുന്നു. തങ്ങളുടെ യൂട്യൂബ് ചാനലിൽ പങ്കുവച്ച വീഡിയോയിലായിരുന്നു നൂബിന്റെ പ്രതികരണം. യൂട്യൂബിൽ പൊങ്കാലയിട്ടെന്ന് പറഞ്ഞ് അവൾ ആകെ വിഷമത്തിലിരിക്കുന്നുണ്ടെന്നും ആളുകൾ എന്താണ് ഇങ്ങനെ ചെയ്യുന്നത്, അവർ ഒന്നും അറിയാതെയാണ് പറയുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. ശരിക്കും നടന്നത് എന്താണെന്ന് വെച്ചാൽ അവൾ കയ്യിൽ നെയിൽ ആർട്ട് ചെയ്തിരുന്നു എന്നും നാളെ അവൾക്ക് ഷൂട്ടുണ്ട്, അവളുടെ സുഹൃത്തിന്റെ കല്യാണത്തിന് പോയിരുന്നു, സദ്യ കഴിക്കുകയും ചെയ്തു. സദ്യ കഴിക്കുമ്പോൾ സ്വാഭാവികമായും കൈകൊണ്ട് കുഴച്ചാണല്ലോ കഴിക്കുക, എന്നാൽ അവൾ സ്പൂൺ വെച്ചാണ് കഴിച്ചത്. അതിന് കാരണം നെയിൽ ആർട്ട് ചെയ്ത് വിരൽ മഞ്ഞപ്പൊടിയും മുകൾ മുളക് പൊടിയും ഒക്കെ പറ്റിക്കഴിഞ്ഞാൽ അതിന്റെ ഒറിജിനൽ കളർ മാറും എന്നത് തന്നെയായിരുന്നു എന്നും noobin പറഞ്ഞു. യൂട്യൂബർമാർ ചോദിച്ചപ്പോൾ അവൾ വിശദീകരിച്ചെല്ലാം പറയുകയും ചെയ്തു. എന്നാൽ അവന്മാർ അവിടെ അവരുടെ റീച്ചിന് വേണ്ടി അതൊന്നും ഇട്ടില്ല. അവർ വരുന്നത് റീച്ചിന് വേണ്ടിയാണല്ലോ. ആൾക്കാർ നോക്കുമ്പോൾ അവൾക്ക് ഭയങ്കര ജാട. സായിപ്പന്മാർ പോലും കേരളത്തിൽ വന്നാൽ കൈകൊണ്ടാണ് കഴിക്കുക, ഇവൾക്ക് എന്താണ് കൈകൊണ്ട് കഴിച്ചാൽ എന്നൊക്കെ പറഞ്ഞുവെന്നും noobin പറഞ്ഞു. മീഡിയ പലതും ഇടും, അവർ ഇടുന്നത് മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ, അതിനു മുമ്പുള്ള കാര്യങ്ങളൊന്നും നമ്മൾ ചിന്തിക്കുന്നില്ല. ഇത് ഞാനും അവളും എല്ലാം വ്യക്തമായി പറഞ്ഞതായിരുന്നു. കാണുന്നത് മാത്രമാണ് കറക്റ്റ് എന്ന് കരുതി നമ്മൾ കമന്റ് ഇടും, പക്ഷേ അതിനു മുൻപും ശേഷവുമുള്ളതും കൂടി ചിന്തിക്കണമെന്നും noobin പറയുന്നുണ്ട്. വീഡിയോയിൽ ബിന്നിയും വന്നിരുന്നു. ഇതിനൊക്കെ ഞാൻ തളരാനോ, ഇതങ്ങനെ ഇങ്ങനെയൊന്നും തളരുന്ന തൊലിയല്ല എന്നാണ് binny പറഞ്ഞത്. അതേസമയം ഇന്നലെ മുഴുവൻ ഇവിടെ കിടന്ന് കരച്ചിലായിരുന്നു ബിന്നിയെന്നും noobin പറഞ്ഞു. അതേസമയം ദിവസങ്ങൾക്ക് മുൻപ് binny പങ്കുവച്ച മറ്റൊരു വീഡിയോയും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ഷോളുമിട്ട് കറങ്ങുന്ന വീഡിയോയാണ് നടി പങ്കുവച്ചിരുന്നത്. ഒന്ന് കറങ്ങിയിട്ട് ഇപ്പോ വരാം, ഡിസ്ക്ലെയിമർ, എല്ലാം മായ, ഈ സംഭവങ്ങളും കഥാപാത്രങ്ങളും സാങ്കല്പികമാണ്, യഥാർത്ഥവുമായി യാതൊരു ബന്ധവുമില്ല, ദയവായി ഇത് രസവിനിമയമായും കലാസൃഷ്ടിയായും മാത്രം കാണുക, നന്ദി എന്ന് പറഞ്ഞാണ് പോസ്റ്റ്. ഗീതാഗോവിന്ദം സീരിയലിന് വേണ്ടിയുള്ള ഷൂട്ടെന്ന സൂചന നൽകിയായിരുന്നു താരം വീഡിയോ പങ്കുവച്ചിരുന്നത്. സെൽഫ് ട്രോളാണ് താരം ഉദ്ദേശിക്കുന്നത്. Binny M B B S പഠിച്ചത് ചൈനയിലായിരുന്നു. പഠിക്കുന്നതിനിടെയാണ് ബിന്നിയെ തേടി സിനിമ എത്തുന്നത്. മമ്മൂട്ടി നായകനായ തോപ്പിൽ ജോപ്പനായിരുന്നു ബിന്നിയുടെ ആദ്യ സിനിമ.
ഗീതാഗോവിന്ദം ചെയ്യാനുള്ള ബിന്നിയുടെ തീരുമാനം ശരിവെക്കുന്നതായിരുന്നു പരമ്പരയുടെ വിജയം. നാനൂറ് എപ്പിസോഡുകളും കടന്ന് മുന്നേറുകയാണ് ഗീതാഗോവിന്ദം ഇപ്പോൾ. ജനിച്ചതും വളർന്നതുമെല്ലാം ചങ്ങനാശ്ശേരിയിലായിരുന്നു. അച്ഛനും അമ്മയ്ക്കും ജോലി വിദേശത്തായിരുന്നു. ഹോസ്റ്റലിൽ താമസിച്ചായിരുന്നു പഠനം. ഡോക്ടറാകണമെന്നായിരുന്നു ആഗ്രഹം. പ്ലസ് ടു കഴിഞ്ഞ് എൻട്രൻസിനായി തയ്യാറെടുത്തു. പക്ഷേ പരീക്ഷ എഴുതാൻ സാധിച്ചില്ല. അമ്മയുടെ പരിചയത്തിൽ ഒരാൾ അക്കാലത്ത് ചൈനയിൽ എം ബി ബി എസ് പഠിക്കുന്നുണ്ട്. എന്നെയും അവിടെ പഠിപ്പിക്കാമെന്നായി. അങ്ങനെ ഞാൻ ചൈനയിലെത്തി ആറു കൊല്ലം അവിടെ ചെലവഴിച്ചു എന്നാണ് binny പറയുന്നത്. ആരാധകരുടെ പ്രിയപ്പെട്ട താര ജോഡിയായിരുന്നു ബിന്നിയും noobinും. ഇരുവരും ഒരുമിച്ചുള്ള ഫോട്ടോഷൂട്ടുകളും വൈറലാകാറുണ്ടായിരുന്നു. അതേസമയം binny M B B S പഠിച്ചത് ചൈനയിലായിരുന്നു. കോവിഡ് കാലത്തായിരുന്നു ഡോക്ടറായി ജോലി ചെയ്തത്. തന്റെ പഠനത്തെക്കുറിച്ചും ജോലി ചെയ്തതിനെക്കുറിച്ചുമൊക്കെ മുൻപ് binny പറഞ്ഞ വാക്കുകളും ചർച്ചയായിരുന്നു. ചൈനയിലെ ജീവിതം എന്നെ മാറ്റിമറിച്ചു. പല രാജ്യങ്ങളിൽ നിന്നുള്ളവരെ പരിചയപ്പെട്ടു. സ്വതന്ത്രമായി നിൽക്കാൻ പഠിച്ചു. ചൈനയിൽ പഠിച്ചതുകൊണ്ട് ഇവിടെ പ്രാക്ടീസ് ചെയ്യാമെങ്കിൽ ടെസ്റ്റ് പാസ്സാകണമായിരുന്നു. ആദ്യ ശ്രമത്തിൽ തന്നെ ജയിച്ചു. നാട്ടിൽ ജോലിക്ക് കയറാമെന്ന് വിചാരിച്ച് നിൽക്കുമ്പോൾ കോവിഡ് വന്നു. കുറെ കാലം വെറുതെ ഇരുന്നു. ഡൽഹിയിൽ ഒന്നര വർഷം പ്രാക്ടീസ് ചെയ്തു. കോവിഡ് രൂക്ഷമായ സമയം ഒരുപാട് മരണങ്ങൾ കണ്ടു. ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാവാത്ത കാലമായിരുന്നു അന്നെന്നും binny പറഞ്ഞു. ഇതിനിടെ പി ജി മോഹം ഉദിച്ചു. നാട്ടിലേക്ക് തിരികെ വന്നു. കോസ്മെറ്റോളജിയിൽ പി ജി ചെയ്യാമെന്നായിരുന്നു. പക്ഷേ സീറ്റ് കിട്ടിയില്ല. വീണ്ടും ശ്രമിക്കാമെന്ന് വിചാരിച്ചെങ്കിലും അപ്പോഴേക്കും ജീവിതം മാറി മറിഞ്ഞിരുന്നു എന്നാണ് binny പറയുന്നത്. പഠിക്കുന്നതിനിടെയാണ് ബിന്നിയെ തേടി സിനിമ എത്തുന്നത്. മമ്മൂട്ടി നായകനായ തോപ്പിൽ ജോപ്പൻ ആയിരുന്നു ബിന്നിയുടെ ആദ്യ സിനിമ. അതേക്കുറിച്ചും താരം സംസാരിക്കുന്നുണ്ട്. കുടുംബ സുഹൃത്തായ സംവിധായകൻ മാത്യൂസ് തോമസ് വഴിയാണ് ആ അവസരം എത്തുന്നത്. മമ്മൂക്കയുടെ കാമുകിയായ ആൻഡ്രിയയുടെ കുട്ടിക്കാലം അഭിനയിക്കാനായിരുന്നു ക്ഷണം. ആൻഡ്രിയയുമായി സാദൃശ്യമുണ്ടെന്ന് പറഞ്ഞാണ് വിളിച്ചത്. തനിക്ക് വലിയ താല്പര്യമില്ലായിരുന്നു. ആ സമയത്ത് താൻ ചെന്നൈയിൽ പഠിക്കുകയായിരുന്നു എന്നാണ് binny പറയുന്നത്. സിനിമയുടെ പേര് പറഞ്ഞ് നാട്ടിലേക്ക് വരാമെന്ന് കരുതിയാണ് binny ഓക്കെ പറയുന്നത്. അവിടെ പോയി എന്തൊക്കെയോ ചെയ്തു. സിനിമ റിലീസാകുമ്പോൾ താൻ ചൈനയിലാണ്. പലരും വിളിച്ചു, അഭിനന്ദിച്ചു. ഇത് കൊള്ളാമല്ലോ എന്ന് തോന്നിയെന്നും binny പറഞ്ഞു. അതേസമയം പിന്നീടും അവസരങ്ങൾ തേടി വന്നുവെങ്കിലും പഠനം കാരണം സ്വീകരിക്കാൻ സാധിച്ചില്ലെന്നാണ് binny പറയുന്നത്. അതേസമയം സീരിയൽ താരം, മോഡൽ എന്നീ നിലകളിലെല്ലാം noobin പ്രേക്ഷകർക്ക് സുപരിചിതനായിരുന്നു. മോഡലാകാനാണ് ആഗ്രഹിച്ചതെങ്കിലും അഭിനേതാവാന ആകാനുള്ള അവസരമായിരുന്നു പ്രതീക്ഷ noobinന് ലഭിച്ചത്. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന കുടുംബവിളക്കെന്ന സീരിയലിലെ പ്രതീഷ് എന്ന കഥാപാത്രമായിരുന്നു പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടാൻ noobinന് സാധിച്ചത്. മോഡലിംഗിലെ അവസരങ്ങൾ വിനിയോഗിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിലായിരുന്നു വിദേശത്തേക്ക് ജോലിക്കായി പോയത്. തിരിച്ചു വന്നപ്പോഴായിരുന്നു അഭിനയിക്കാൻ അവസരം ലഭിച്ചത്. ഭാഗ്യ പരീക്ഷണമെന്ന നിലയിലായിരുന്നു പ്രതീക്ഷയായത്. അതേസമയം noobinന്റെ പിറന്നാൾ ദിനം binny പങ്കുവച്ച പോസ്റ്റും ഏറെ വൈറലായിരുന്നു. ഹാപ്പി ബർത്ത്ഡേ മാത്ത, നീ എനിക്കൊരു പാർട്ട്ണർ മാത്രമല്ല, എന്റെ ജീവിതത്തിലെ വലിയൊരു അനുഗ്രഹം കൂടിയാണ്. എത്രത്തോളം സ്നേഹിക്കാനും സന്തോഷിക്കാനും പറ്റുമോ എന്നതിനുള്ള ഉദാഹരണമാണ് നിന്നോടൊപ്പമുള്ള ഓരോ നിമിഷവും. എപ്പോഴും എന്നെ ആദ്യം പരിഗണിക്കുന്നതിനും സ്പെഷ്യലായി നിലനിർത്തുന്നതിനും നന്ദി പറയുന്നു. നിന്നോടൊപ്പമുള്ള ജീവിതം സുന്ദരമാണ്. എപ്പോഴും എന്റെ കൂടെ നീ ഉള്ളതിൽ ഞാൻ സന്തുഷ്ടയാണ്. ആഗ്രഹിക്കുന്ന പോലെയുള്ള സന്തോഷവും വിജയവും നിന്നെ തേടിയെത്തട്ടെ. ഹാപ്പി ബർത്ത്ഡേ my love എന്നായിരുന്നു binny കുറിച്ചത്. സാജൻ സൂര്യയായിരുന്നു പോസ്റ്റിന് താഴെയായി സ്നേഹം അറിയിച്ച് ആദ്യം എത്തിയത്. താരങ്ങളും ആരാധകരും അടക്കം നിരവധി പേരാണ് ചിത്രത്തിന് താഴെയായി ആശംസകൾ അറിയിച്ചിട്ടുള്ളത്.
ഞങ്ങളെ ഒന്നിച്ചു കാണുമ്പോൾ ചിലരൊക്കെ ഇതാരാണെന്ന് ചോദിക്കാറുണ്ട്. ഇടയ്ക്ക് ചിലർ പെങ്ങളാണോ എന്നും ചോദിച്ചിരുന്നു. ഇടയ്ക്കൊരു ചേച്ചി ഞങ്ങളോട് സംസാരിക്കാൻ വന്നു. എന്നോട് സംസാരിച്ചു കഴിഞ്ഞതിന് ശേഷം ഇതാരാണ് ഈ കുട്ടിയെന്ന് ചോദിച്ചു. ഇതാണ് എന്റെ ഭാര്യയെന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തി കൊടുക്കുകയായിരുന്നു. കല്യാണം കഴിഞ്ഞപ്പോൾ മുതൽ ബേബി പ്ലാനിങ്ങിനെ കുറിച്ചുള്ള ചോദ്യങ്ങളും വന്നിരുന്നു. അതൊക്കെ അതിന്റേതായ സമയത്ത് നടന്നോളുമെന്നായിരുന്നു ഇരുവരും പറഞ്ഞത്. പൊതുവെ വിവാഹം കഴിഞ്ഞവരെല്ലാം നേരിടുന്ന ചോദ്യമാണല്ലോ ഇത്. അത് ഞങ്ങളോടെല്ലാവരും ചോദിക്കാറുണ്ടെന്നും അത്രേ ഉള്ളൂ എന്നായിരുന്നു binny പറഞ്ഞത്.